ഞാനിന്നിവിടെ നിങ്ങളുടെ മുൻപിൽ പരിചയപ്പെടുത്തുന്നത് അനുഭവക്കുറിപ്പ് എന്ന പോലത്തെ ഒരു കഥയാണ്. ഈ കഥ കേൾക്കുവാൻ ഏവരെയും ഞാൻ നിറക്കൂട്ട് എന്ന കഥാസമുച്ചയത്തിലേക്ക് ഞാൻ വിനയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സാധിക്കുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ചെറുകഥയുടെ പേര് എന്റെ മകൾ സെലീന എന്ന തലക്കെട്ടിൽ നിന്നാണ് തുടങ്ങുന്നത്. നമുക്ക് ശ്രദ്ധാപൂർവം ശ്രവി ശ്രവിക്കാം. സാധിക്കുമെങ്കിൽ കമൻറ്റ് ബോക്സിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത് എന്ന് സൂചിപ്പിക്കണേ. നമുക്ക് ശ്രവിക്കാം. അവൾ എന്നെയാണ് വീക്ഷിക്കുന്നത് എന്നെനിക്കറിയില്ലായിരുന്നു. എന്നും മഞ്ഞുള്ള ആ രാവിൽ സാന്താ മോണിക്ക എന്ന് പറയുന്ന ആ പതിനാറ് വയസ്സുകാരിയുടെ മനസ്സിൽ എന്തായിരിക്കും ഈ പ്രപഞ്ചത്തെക്കുറിച്ച് എന്ന് ഞാൻ ആലോചിച്ചിരുന്നു. തിരക്കേറിയ നാഗരിക ജീവിതം, പരസ്പരം ആരോടും മന്ത്രിക്കാതെ വഴിയോരങ്ങളിലൂടെ കടന്നു പോകുന്ന ജനസമൂഹം, ആരും തന്നെ അവളെ ശ്രദ്ധിച്ചിരുന്നില്ല. തിരക്കേറിയ ആ ആധുനിക ജീവിതത്തിൽ ഒറ്റപ്പെട്ട് എല്ലാവരാലും അവഗണിക്കപ്പെട്ട് മാറ്റി നിർത്തുന്ന ദരിദ്രരെയും ആലംബഹീനരെയും ശ്രദ്ധിക്കുക എന്നത് ചവറ്റുകൊട്ടയിൽ എറിയപ്പെട്ട ചെളി പുരണ്ട പേപ്പർ കഷ്ണത്തെ ആശ്ലേഷിക്കുന്നതിന് തുല്യമായിരുന്നു. അവളുടെ നയനങ്ങളിൽ നിരാശയുടെ കാർമേഘം പടർന്നിരുന്നോ എന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. എന്നും ആ മഞ്ഞത്ത് പാദരക്ഷകൾ അണിയാതെ മൃദുലമായ കാൽപാദങ്ങൾ വിണ്ണിനെ തഴുകി നിൽക്കുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടിരുന്നു. എന്തെങ്കിലും ചോദിക്കണമെന്നുണ്ടായിരുന്നു അവളോട്. എങ്കിലും അവളുടെ നിശബ്ദതയിൽ എല്ലാം തെളിഞ്ഞു നിന്നിരുന്നു. പുലരി മുതൽ സായാഹ്നം വരെ ബ്രിഡ്ജറ്റ് സ്ട്രീറ്റിലെ കിടാവിളക്ക് മങ്ങാതെ പ്രകാശം ചൊരിഞ്ഞിരുന്നു, ആരെയോ കാത്തു നിൽക്കുന്നത് പോലെ. കീറിമുറിക്കപ്പെട്ട അവളുടെ വസ്ത്രങ്ങളിൽ ദേഹം മറയ്ക്കുന്നതിനു വേണ്ടി അടർന്നുപോയ ഏതോ ഉറഞ്ഞ വസ്ത്രത്തുണികൾ തുന്നിച്ചേർത്തിരുന്നു. അതിൽ ദാരിദ്ര്യത്തിൻ്റെ അവലക്ഷണങ്ങൾ പ്രകടമായിരുന്നു. തിരക്കേറിയ ആ തെരുവീഥിയിൽ ഭാര്യ ആലീസിനോടൊപ്പം വിർജീനിയ എന്ന ഹോട്ടലിൽ രാത്രിയിൽ ഒമ്പത് മണിക്ക് ഭക്ഷണത്തിന് ഇരിക്കുമ്പോഴും എനിക്ക് ചുറ്റും വലയം ചെയ്തിരുന്ന ചെയ്തിരിക്കുന്ന ഭിത്തിയിലെ ജനാലഴിയിലൂടെ അവളുടെ മുഖം വീണ്ടും എൻ്റെ ശ്രദ്ധയിൽ പതിഞ്ഞു.
എനിക്ക് ഇന്നെങ്കിലും അവളോട് ഒന്ന് ചോദിക്കണം. ആലീസിനോട് ഞാനൊന്നും പറഞ്ഞില്ല. അല്പനേരത്തെ ഇടവേളയ്ക്ക് വേണ്ടി ഇരിപ്പിടത്തിൽ നിന്ന് ഞാൻ മെല്ലെ എഴുന്നേറ്റു. അവിടെ ചെന്നപ്പോൾ അവളെ കണ്ടില്ല. പകരം അവിടെയുള്ള ചെറിയൊരു പീടികയിൽ ഉപജീവനത്തിനു വേണ്ടി കച്ചവടം ചെയ്യുന്ന വൃദ്ധൻ്റെ കയ്യിൽ നിന്ന് ഏതോ ഒരു കടലാസ് കൂട്ടം ഞാൻ വായിക്കുവാൻ ഇടയായി. അതിലിങ്ങനെ എഴുതിയിരുന്നു: ഞാൻ ക്യാൻസർ രോഗിയാണ്. ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു എന്നെനിക്കറിയാം. ചെറുപ്രായത്തിലെ അവഗണനകൾ എന്നെ വല്ലാതെ ഏകാന്തതയിൽ അകപ്പെടുത്തിയിരുന്നു. എന്നാലും ഈ തെരുവീഥിയിൽ അവശേഷിക്കുന്ന ഏതാനും ആഴ്ചകളിൽ എന്നെ പരിഗണിക്കുന്നവർ ആരും ഉണ്ടായിരുന്നില്ല. എൻ്റെ ഈ കാത്തിരിപ്പ് ഒരിക്കലും വിഫലമായി പോകുകയില്ല എന്നും എനിക്കറിയാമായിരുന്നു. നിങ്ങളെങ്കിലും വരും വരുമെന്ന് എനിക്കറിയാമായിരുന്നു. എൻ്റെ പേര് സാന്താ മോണിക്ക. എല്ലാവരും തിരക്കിട്ട് തിരക്ക് പിടിച്ച് ബ്രിഡ്ജിറ്റ് സ്ട്രീറ്റിലൂടെ കടന്നു പോകുമ്പോഴും എന്നെ ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്ക് വേണ്ടി ഞാനെന്നും പ്രാർത്ഥിച്ചിരുന്നു. നിങ്ങളുടെ നേട്ടം, നിങ്ങളുടെ നോട്ടം എങ്കിലും എന്നെ വളരെ അധികം ജീവൻ അവശേഷിക്കുന്ന കുറച്ച് നാളുകൾ പോലും, കുറച്ച് മണിക്കൂറുകൾ പോലും എനിക്ക് ആശ്വാസമായിരുന്നു. ഈ കുറിപ്പടി വായിച്ച് നിങ്ങൾ വീട്ടിലേക്ക് മടങ്ങുമ്പോഴും ഒരു പക്ഷേ നിങ്ങളെപ്പോലെ ഇനിയും ഈ ലോകത്ത് ആൾക്കാർ ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ഞാൻ സ്വപ്നം കാണുന്നു. ഞാൻ ആ കത്ത് വായിച്ച് പൊട്ടിക്കരഞ്ഞു. ക്യാൻസർ മൂലം മരണപ്പെട്ടു പോയ എൻ്റെ ഏകപുത്രി സെലീനയുടെ വേർപാടും സെലീനയുടെ വേർപാട് മരണപ്പെടാനൊരുങ്ങിയിരുന്ന ഈ ഒരു ജീവനെ സന്തോഷിപ്പിച്ചുവല്ലോ. ഇത്രയും നേരം എൻ്റെ വായന ശ്രവിച്ചതിൽ ഏവർക്കും ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. Thanks. Okay, നമുക്ക് വീണ്ടും കാണാം.